നമസ്കാരം. ഇത് ഞവര അരി. ഞവര അരിയാണ് കേട്ടോ, തവിടുള്ള അരി. ഇത് കൂവരക്, മഞ്ഞപ്പുല്ലെന്നൊക്കെ പറയില്ലേ. കഴുകി വൃത്തിയാക്കി മറ്റുള്ള ധാന്യങ്ങൾ, പയർ, ചെറുപയർ, വൻപയർ, അങ്ങനെയൊക്കെ ധാന്യങ്ങളുണ്ടെങ്കിൽ അതുമൊക്കെ കൂടെ ഇടാം. ഇത് വൃത്തിയാക്കി എടുക്കണം. നിങ്ങൾ ഇതൊക്കെ എടുത്തിട്ട് ഇതെല്ലാ ധാന്യങ്ങളും ഇടാം. ഇട്ട് നമുക്ക് കഞ്ഞി ഉണ്ടാക്കാം. കടല തലേ ദിവസം കുതിർത്ത് വെച്ച് അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടാം. കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് ഉലുവ, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒരു കഞ്ഞി ഉണ്ടാക്കാം. സൂപ്പർ കഞ്ഞി രാവിലെ കഴിക്കാൻ. അപ്പം എല്ലാവരും ഇതേപോലെ കഞ്ഞിക്കൂട്ടുണ്ടാക്കി കഴിക്കുക.